ഞാൻ വെറുതെ ചോദിച്ചു, നിനക്ക് ഇന്ന് 25 വയസ്സായ ഒരാൾ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ, മിക്കവാറും ചെറുപ്പക്കാർ 25-ൽ വിവാഹം കഴിയും നമ്മുടെ നാട്ടിൽ. അയാൾ അന്വേഷിക്കാൻ മാക്സിമം അയാൾ അനുവദിച്ചാൽ 19 വയസ്സായ ഒരു പെൺകുട്ടിനെ അനുവദിക്കുള്ളൂ. അപ്പോൾ 26 വയസ്സായാൽ 20 വയസ്സായ പെൺകുട്ടി മാക്സിമം അല്ലേ? 27 വയസ്സായാൽ 21 വയസ്സായ കുട്ടിയെ, 28 വയസ്സായാൽ 22 വയസ്സായ കുട്ടിയെ. നീ വെറുതെ ചോദിച്ചു നോക്ക്, 28 വയസ്സായ ചെറുപ്പക്കാരിൽ എത്ര പേർ കല്യാണം കഴിക്കാത്തതുണ്ട് എന്നൊന്ന് വെറുതെ അന്വേഷിച്ചു നോക്ക്, വളരെ വിരളമായിരിക്കും. അപ്പോൾ ഇനി അടുത്തത് എന്താണ്? നിനക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടാതിരിക്കൽ മാത്രമല്ല, ഇഷ്ടമില്ലാത്ത ഏതോ ഒരുത്തന്റെ കൂടെ ജീവിക്കേണ്ടി വന്നാൽ മരണം വരെ നീ ആലോചിച്ച് കരഞ്ഞിരിക്കേണ്ടി വരും. അതുകൊണ്ട് നല്ലൊരാളെ തിരഞ്ഞെടുക്കുവാനുള്ള ഏറ്റവും നല്ല അവസരത്തിൽ പിതാവ് നിന്റെ കൂടെ നിന്ന് കരഞ്ഞ് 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 മോളെ സമ്മതം താ സമ്മതം താ എന്ന് പറയുമ്പോൾ സമ്മതം കൊടുക്കാതിരുന്നാൽ വരാൻ പോകുന്നത് ആർക്കും പ്രവചിക്കാനാകാത്ത ദുരന്തമാണ്. കാരണം നമുക്ക് മാർഗദർശനം തന്നെ. അപ്പൊ വിവാഹം 25-ാമത്തെ വയസ്സിലും കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ നല്ല വിവാഹം വന്നുകൂടെ വരാം, വരില്ലെന്ന് നമ്മൾ പറയുന്നില്ലല്ലോ. പക്ഷേ എങ്കിലും അതിൻ്റെ സാധ്യതകളിലും സമയങ്ങളിലും അത് നിർവഹിച്ചു കൊണ്ടിരിക്കണം. സുഹൃത്തുക്കളെ, ഇത് അവളോട് മാത്രമല്ല, എനിക്കും നമ്മളെല്ലാവരും അറിയേണ്ടത്, നമുക്ക് ബുദ്ധിയും യുക്തിയും വിവരവും ലോകപരിചയവും ഒക്കെ ഉണ്ടാകും. പക്ഷെ അള്ളയും റസൂലും കാണിച്ചു തരുന്ന ഗൈഡൻസ് ഹുദ അവിടെ നിന്നോളുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് പോകരുത്. ഞാൻ ഇന്ന് ഇങ്ങോട്ട് പോരുമ്പോഴത്തെ 2-3 ഫോണുണ്ട്. ഒരു സ്ത്രീ എന്നെ വിളിച്ചു, അവൾ ഗുഡ് ആഫ്റ്റർനൂൺ എന്നാണ് എന്നോട് പറഞ്ഞത്. സ്വാഭാവികമായും ഒരു മുസ്ലിം ആയിരിക്കില്ലെന്ന് ഞാൻ ധരിച്ചു. എന്നാലും ആരാവട്ടെ സംസാരിക്കുക പറഞ്ഞു. സംസാരിച്ചപ്പോൾ എന്താന്ന് വിചാരിച്ചല്ലോ, വലിയ സംഗതികളാണ് പറയുന്ന പോലെ അവർ പറഞ്ഞു. എന്താണ്, കല്യാണത്തിന് ജ്വല്ലറിയിൽ പിന്നെ ആഭരണം വാങ്ങാൻ പോയ സ്ഥലത്ത് ആളെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പോൾ അയാൾ ഭയങ്കര പിന്തുണ തന്നു. ജീവിതത്തിൽ എല്ലാ നിലക്കും അയാൾ എനിക്ക് ആശ്വാസം പകർന്നു. എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും അയാൾ പരിഹാരം ഉണ്ടാക്കി. അവസാനം എന്ത് ചെയ്തു? എൻ്റെ സ്വർണവും പണവും എൻ്റെ ജീവിതവും കൊള്ളയടിച്ച് അയാൾ പോയി. അവിഹിത ബന്ധാണ്, വിഹിതമായ ബന്ധമല്ല, വിവാഹമല്ല. എന്നിട്ട് അവൾ പറഞ്ഞു, ഇതൊക്കെ അള്ളാഹുവിൻ്റെ വിധി. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തായി പറയുന്നത് അള്ളാഹുവിൻ്റെ വിധി എന്നു? നിങ്ങൾക്കറിയില്ലേ ഒരു അന്യ പുരുഷനുമായി ഒരു ബന്ധം ഒരാൾക്ക് വേണ്ടെന്ന്? ഒരു അന്യപുരുഷൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വകാര്യമായി വന്നപ്പോൾ അവിടെ ദീനിന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് എനിക്ക് പറ്റില്ലെന്ന് പറയാനും അയാളെ നമ്പർ ബ്ലോക്ക് ചെയ്യാനും കഴിയാത്തത് കൊണ്ട് വന്നതാണിത്. അതുകൊണ്ട് വന്നതാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങൾക്കും ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകണം.